Nilambur ഇൽ കളം പിടിക്കാൻ ഒരുങ്ങുകയാണ് മുന്നണികൾ. തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് കടന്നിരിക്കുന്നു UDF LDF സ്ഥാനാർത്ഥികൾ. അവരുടെ റോഡ് ഷോ അല്പസമയം മുൻപ് നമ്മൾ കണ്ടതുമാണ്. UDF convener Adoor പ്രകാശിനും KPCC president Sunny ജോസഫിനുമൊപ്പം പ്രകടനമായെത്തി ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. താലൂക്ക് ഓഫീസിലെത്തി തഹസിൽദാർക്ക് മുന്നിലാണ് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. Nilambur ഇലെത്തിയ LDF സ്ഥാനാർത്ഥി M സ്വരാജിനും വലിയ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയിരുന്നത്. അലി അക്ബർ ഷായും ദീപക് മലയമ്മയും ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അലി, ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പത്രിക സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രകടനമായെത്തി ഒരു ശക്തി പ്രകടനമായി തന്നെ UDF നേതാക്കൾ ഒറ്റക്കെട്ടായി വന്നുകൊണ്ട് പത്രിക സമർപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
തീർച്ചയായും വിനീത, UDFനെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടം മുതൽ തന്നെ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഒരു മുൻതൂക്കമുണ്ടായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് UDF ആണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ പ്രചരണത്തിലും UDF ആ മുൻതൂക്കം നിലനിർത്തിയിരുന്നു. ഇപ്പോൾ ഇതാ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിലും UDF ആ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് UDF ആണ്. ആര്യാടൻ ഷൗക്കത്താണ്. വലിയൊരു പ്രകടനത്തോടുകൂടി, വലിയൊരു ശക്തി പ്രകടനത്തോടുകൂടി തന്നെയായിരുന്നു ഇന്ന് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് വേണ്ടി Nilambur താലൂക്ക് ഓഫീസിലേക്ക് എത്തിയത്. അല്പസമയം മുമ്പ് ആ ജനാവലിയെ നമ്മൾ കണ്ടതാണ്, ആ ആഘോഷം നമ്മൾ കണ്ടതാണ്. UDFലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും അണിനിരത്തിക്കൊണ്ടായിരുന്നു ആ റോഡ് ഷോ സംഘടിപ്പിച്ചതെന്നതും വളരെ ശ്രദ്ധേയമാണ്. അതിൽ UDFലെ പ്രധാനപ്പെട്ട യുവ നേതാക്കളെല്ലാവരും തന്നെ അണിനിരന്ന്, യുവാക്കൾ അണിനിരന്ന ഒരു റോഡ് ഷോയായി ആ റോഡ് ഷോ മാറി എന്നുള്ളതാണ്. എല്ലാവിധത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കും മറുപടി നൽകിക്കൊണ്ട് തന്നെയാണ് ഈ ഘട്ടത്തിലും UDF നേതൃത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും അൻവർ എവിടേക്കാണെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ ഇന്ന് രാവിലെ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അൻവർ എവിടേക്കാണെങ്കിലും UDFനെ സംബന്ധിച്ചിടത്തോളം വിജയത്തിൽ കുറഞ്ഞതൊന്നും Nilambur ഇൽ പ്രതീക്ഷിക്കുന്നില്ല. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായും Nilambur തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാൻ പോകുന്നത്. സ്വാഭാവികമായും പിണറായിസത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ അൻവറിന്റെ ആ മുദ്രാവാക്യം പൂർത്തിയാക്കണമെങ്കിൽ UDFനൊപ്പമല്ലാതെ മറ്റാർക്കൊപ്പം നിൽക്കാൻ കഴിയും എന്ന ചോദ്യമാണ് UDF മുന്നണി ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിലും അൻവർ തങ്ങൾക്കൊപ്പം വരും എന്നുള്ളൊരു പ്രതീക്ഷ അത് പൂർണ്ണമായും കൈവിട്ടിട്ടില്ല UDFനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നേതാക്കളെല്ലാവരും അൻവർ വിഷയത്തിലുള്ള പ്രതികരണങ്ങളിൽ ആ ഒരു മിതത്വം പാലിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതുമാണ്. പക്ഷേ അതേസമയമാണ് അൻവർ ഇന്ന് രാവിലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്, പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന ഒരു UDFിലേക്ക് പോകാൻ താൻ ഒരുക്കമല്ല, അതൊരു രാഷ്ട്രീയ നിലപാടാണ്, അത് താൻ പ്രഖ്യാപിത നയമായി ഇവിടെ പറയുകയാണെന്നാണ് ആവർത്തിച്ചത് അൻവർ ആ വാർത്താ സമ്മേളനത്തിലുടനീളം.
ശരി, ഏതായാലും അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് അഷ്കർ അലിയിലേക്ക് പോകേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും
ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നതാണ്. ഏതായാലും ഈ നിമിഷം മുതൽ പ്രചാരണത്തിൽ കൂടുതൽ സജീവമാകും അദ്ദേഹം. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ മണ്ഡലത്തിലുണ്ട്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, UDF convener Adoor Prakash തുടങ്ങിയ നേതാക്കൾക്കൊപ്പം എത്തി തന്നെയായിരുന്നു പത്രികാ സമർപ്പണം. നമുക്ക് വർക്കിംഗ് പ്രസിഡന്റ് AP അനിൽകുമാറിനെയും ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ദീപക് മലയമ്മയിലേക്ക് പോയ ദീപക്, M Swaraj ഇന്ന് പത്രിക സമർപ്പിക്കുന്നുണ്ടോ? പത്രിക തയ്യാറാക്കി കഴിഞ്ഞാൽ ഇന്ന് പത്രികാ സമർപ്പണം ഉണ്ടായേക്കുമെന്നാണല്ലോ നമുക്ക് അറിയാൻ കഴിയുന്നത്. റോഡ് ഷോ വലിയ ആവേശമായിരുന്നു, സ്വരാജിന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. 3 മണിക്ക് ഇപ്പോൾ റാലിയും ഉണ്ടല്ലേ?
വിനിത, പത്രിക നിലവിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ഇന്ന് സമർപ്പിക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ട് LDFന്റെ ഭാഗത്ത് നിന്ന് സ്ഥിരീകരണമില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ 3 മണിക്ക് കോടതിപ്പടിയിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. അത് പൂക്കോട്ടുപാടം വഴി വിവിധ കേന്ദ്രങ്ങളിലൂടെ കടന്ന് വൈകിട്ട് 7 മണിക്ക് എടക്കരയിൽ സമാപിക്കുന്ന തരത്തിലാണ് ക്രമീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് രാവിലെ 10:30 Nilambur റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്വരാജ് എത്തിയത്. അവിടെ പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan ഉൾപ്പെടെ CPIM മുതിർന്ന നേതാക്കൾ, LDFന്റെ വിവിധ ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെ എത്തിയാണ് സ്വീകരണം നൽകിയത്. ഒപ്പം തന്നെ നൂറുകണക്കിന് അണികളും എത്തി. അവിടെ നിന്ന് പിന്നീട് റോഡ് ഷോ കണക്കെയാണ് Nilambur നഗരത്തിലേക്ക് അല്ലെങ്കിൽ Nilambur ഇലെ CPM ഓഫീസിലേക്ക് സ്വരാജിനെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് ചന്തക്കുന്നൊക്കെ എത്തിയ ഘട്ടമായപ്പോഴത്തേക്കും വലിയ ഒരു ആൾക്കൂട്ടം തന്നെ സ്വരാജിനെ സ്വീകരിക്കാൻ വേണ്ടി എത്തി എന്നുള്ളതാണ്. ആ കാഴ്ചകൾ നമ്മൾ കാണുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ Nilambur ഇലെത്തി സ്വീകരണം പരിപാടി അവസാനിപ്പിച്ചതിന് ശേഷം ആ ഘട്ടത്തിൽ അതുവഴി കടന്നു പോവുകയായിരുന്ന UDFന്റെ റോഡ് ഷോയിൽ ഉള്ള ആളുകളും ഒപ്പം തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന LDFന്റെ റോഡ് ഷോയിൽ ഉണ്ടായിരുന്ന ആളുകളും തമ്മിൽ ചെറിയ രീതിയിൽ തർക്കത്തിലേക്ക് പോകുന്ന സാഹചര്യവും രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ അത് ഉന്തും തള്ളിലേക്കും വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. പിന്നീട് പോലീസും പ്രാദേശികമായിട്ടുള്ള UDFന്റെയും LDFന്റെയും നേതാക്കളും ചേർന്ന സ്ഥിതിഗതികൾ ശാന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് രണ്ട് റോഡ് ഷോകളും സമാപിച്ചതോടുകൂടി അവിടുത്തെ സംഘർഷ സാധ്യതകൾ പൂർണ്ണമായും അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ LDFന്റെ റോഡ് ഷോ ഈ കോടതിപ്പടിയിൽ നിന്ന് ആരംഭിക്കുകയും ചെയ്യും.
ശരി, ഏതായാലും തെരഞ്ഞെടുപ്പ് ആവേശമായിരിക്കുന്നു Nilambur ഇൽ. Aryadan Shoukath UDF സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി M Swaraj ഇരുവരും കളത്തിലിറങ്ങി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ റോഡ് ഷോയാണ് കണ്ടത്. ഓരോ വീടുകൾ കയറിയിറങ്ങി ഒപ്പം തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രചാരണം കൊഴുക്കുമെന്ന് ഉറപ്പാണ്. UDFന്റെ പ്രധാന നേതാക്കളെല്ലാം തന്നെ മണ്ഡലത്തിലുണ്ട്. മുഖ്യമന്ത്രി നാളെ M സ്വരാജിന്റെ പ്രചാരണത്തിനായി എത്തുകയും ചെയ്യും. ഏതായാലും ആവേശം അലയടിക്കുകയാണ് Nilambur ഇൽ. മഴയുണ്ട് ഇടയ്ക്കിടെ, എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് ആവേശത്തിന് കുറവൊന്നുമില്ല. രണ്ട് സ്ഥാനാർത്ഥികൾ, LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളുടെ ചിത്രമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.